ഈ ഒരു ഡ്രാഗന്റെ കയ്യിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും അതിൽ ഒരു രൂപ പോലും ചെലവാക്കാൻ ആ ഒരു ഡ്രാഗന് വളരെ മടിയായിരുന്നു. എന്നാൽ ഒരു ദിവസം വൈകുന്നേരം വരെ അവനൊന്നും കഴിക്കാതെ പിടിച്ചു നിന്നെങ്കിലും പെട്ടെന്ന് അവന് വിശപ്പ് താങ്ങാൻ സാധിക്കാതെ അവനിപ്പോൾ തൊട്ടടുത്തായുള്ള ഓരോ റെസ്റ്റോറന്റുകൾ ഇപ്പോൾ ചെക്ക് ചെയ്യാൻ ആരംഭിച്ചു. പക്ഷേ അതിലൊരു റെസ്റ്റോറന്റിലാണെങ്കിൽ പത്ത് മിനിറ്റിനുള്ളിൽ അവരുടെ പിസ ഡെലിവറി ചെയ്തില്ലെങ്കിൽ ആ പിസയുടെ പണം കസ്റ്റമർ പേ ചെയ്യേണ്ട എന്ന വാർത്തയറിഞ്ഞ് അവൻ മറുത്തൊന്നും ചിന്തിക്കാതെ ഇപ്പോൾ പെട്ടെന്ന് ആ ഒരു പിസ ഓർഡർ ചെയ്യുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയി ഡെലിവറി ചെയ്യുന്ന ഒരു ഡെലിവറി ബോയ് ആയിരുന്നു. അങ്ങനെ ആ ഡ്രാഗൻ ആണെങ്കിൽ ആ പിസയുടെ പണം കൊടുക്കാതിരിക്കാൻ ഓരോ മിനിറ്റുകളും എണ്ണി കാത്തു നിൽക്കെ അവനിപ്പോൾ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നു. കാരണം ആ ഡെലിവറി ബോയ് ആണെങ്കിൽ വളരെ വേഗത്തിൽ അവിടേക്ക് പാഞ്ഞു വരികയാണ്. ആൻഡ് ഇത് കണ്ട് ആ ഒരു ഡ്രാഗൻ ഇപ്പോൾ ഒരു ലിവർ വലിച്ചതും തൊട്ടടുത്ത നിമിഷം അവിടെ ഉണ്ടായിരുന്ന ഒരു ബ്രിഡ്ജ് രണ്ട് ഭാഗത്തേക്ക് പോയെങ്കിലും ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു ഡെലിവറി ബോയ് ഈസിയായി അതിലൂടെ ചാടി ആ ഒരു പാലം ഇപ്പോൾ മറികടക്കുന്നു. എന്നാൽ ഇത് കണ്ട് പത്ത് മിനിറ്റ് ആകാൻ കുറച്ച് സമയമേ ബാക്കിയുള്ളൂ എന്ന് മനസ്സിലാക്കി ആ ഒരു ഡ്രാഗൻ ആണെങ്കിൽ പല ലിവറുകളും വലിച്ച് ആ ഒരു ഡെലിവറി ബോയുടെ പാത ഇപ്പോൾ വളരെയധികം ദുഷ്കരമാക്കുന്നു. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും കൃത്യം ഒൻപത് മിനിറ്റിനുള്ളിൽ ആ ഒരു ഡെലിവറി ബോയ് ആണെങ്കിൽ ഇപ്പോൾ ആ ഡ്രാഗന്റെ മുന്നിലേക്ക് എത്തി ആ ഒരു പിസ ഇപ്പോൾ അവന്റെ കയ്യിൽ കൊടുക്കുന്നു. എന്നാൽ ഈ സമയം ആ ഒരു ഡ്രാഗൻ ആണെങ്കിൽ ആ പിസയുടെ പണം ആ പയ്യന് കൊടുത്തെങ്കിലും അവനിപ്പോൾ അത് വാങ്ങുന്നില്ല. കാരണം അവരുടെ ഷോപ്പ് പുതുതായി ഓപ്പൺ ആയത് കാരണം അന്നത്തെ ദിവസം അവരുടെ ഭക്ഷണമെല്ലാം ഫ്രീ ആയിരുന്നു.